സ്വർണത്തെക്കുറിച്ച് ഒരു 22 ക്യാരറ്റ് കവിത. എൻ്റെ പൊന്നെ, പെണ്ണുങ്ങളുടെ ഉടലിൽ നീ സുന്ദരിയാവുന്നത് അരഞ്ഞാണമായി ആലസ്യത്തിൽ കിടക്കുമ്പോൾ മാത്രമാണ്. നീ ഇല്ലാത്ത കാതുകളും കാൽപാദങ്ങളും എത്രയോ തവണ എന്നെ പ്രലോഭിപ്പിച്ചിരിക്കുന്നു. വെറും മഞ്ഞ ചരടുകൾ നിനക്ക് പകരമായിരിക്കുന്നു. ഒരു കാതിൽ നീ ഊഞ്ഞാലാടുമ്പോൾ കാണാൻ കൗതുകമൊക്കെയുണ്ട്. ഒരു മുക്കുത്തിയായി കൂർത്ത നോട്ടത്താൽ ഉറക്കം കെടുത്തിയിട്ടുമുണ്ട്. മുക്കുമുക്കുത്തികൾ പകരം നിന്നിട്ടുമുണ്ട്. എങ്കിലും പൊന്നേ, നീ പൊന്നാകുന്നത് പണയത്തിലിരിക്കുമ്പോൾ തന്നെ. തൂക്കിലേറി കൂടുതൽ വിപ്ലവകാരിയാകുന്ന വിപ്ലവകാരിയെപ്പോലെ, അതിർത്തിയിൽ വെടിയേറ്റ് കൂടുതൽ പട്ടാളക്കാരനാകുന്ന പട്ടാളക്കാരനെ പോലെ, പണയത്തിലെ എൻ്റെ പൊന്നേ, എൻ്റെ പൊന്നേ എന്നാണ്. മിഖായേൽ എന്ന പുതിയ പുസ്തകത്തിലെ ഒരു ചെറിയ കവിത. മിഖായേൽ. പ്രേമിക്കുന്ന കാലത്ത് ഉണ്ടാകാൻ പോകുന്ന മകന് മിഖായേൽ എന്ന് പേരിട്ടു. മിഖായേൽ ഇപ്പോൾ എവിടെയായിരിക്കും? എന്തെടുക്കുകയാവും? പ്രേമിക്കുന്ന അപ്പനെയും അമ്മയെയും അയാൾ ഓർക്കുന്നുണ്ടാകുമോ? എൻ്റെ മിഖായേൽ, നീ വരുന്നതും കാത്ത് രണ്ട് വൃദ്ധർ അകലങ്ങളിൽ ഒറ്റയ്ക്കിരിക്കുന്നുണ്ട്. ഈ കവിത കിട്ടിയാൽ ഉടൻ നീ വരണം എന്നാണ് മിഖായേൽ. ഒരു ചെറിയ കവിത കൂടി വായിക്കുന്നു. തിരിച്ചു പോരാൻ നേരം കടൽ ചോദിച്ചു, എന്നെ കൂടി കൊണ്ടുപോകുമോ? കൊടും വേനലാണ്, മരുഭൂമിയാണ്, പൊള്ളുന്ന വാക്കുകൾ പറഞ്ഞ് ഒഴിഞ്ഞു. ഒറ്റയ്ക്ക് വീട്ടിലെത്തി കതകു തുറക്കുമ്പോൾ വേനൽ മഴയിൽ നിന്ന് ഒരു തുള്ളി നെറുകയിൽ വീണു. കടൽ പറഞ്ഞു, ഞാനാണ് ആദ്യമെത്തിയത്. എല്ലാവർക്കും കാവ്യദിനത്തിന്റെ ആശംസകൾ. നന്ദി, നമസ്കാരം.